ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നൊരു ഔട്ടിംഗ് vlog പോലെ എടുക്കാമെന്ന് വിചാരിച്ചു. മിലുവിനെയും കൂട്ടിയിട്ടൊന്ന് പുറത്ത് പോകാൻ കേട്ടോ. അപ്പോൾ മിലുവിനെയും കൂട്ടിയിട്ട് അങ്ങനെ അഹ്, പുറത്ത് പോകലുണ്ട്, പക്ഷേ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കലില്ല. അപ്പോൾ ഇന്ന് നമുക്കൊരു ആ, മിലുവിനെയും കൂട്ടിയിട്ടൊന്ന് പാർക്കിലൊക്കെ പോകാം അങ്ങനെയൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ മിലു ഇങ്ങനെ ആ, അങ്ങനെ അവനെ കൊണ്ടുപോകില്ല അടിയും, ഞാൻ ഒറ്റയ്ക്ക് ആയതുകൊണ്ട് ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ മോനെ അങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ ഓനെയും കൂട്ടി ചെറിയൊരു ഔട്ടിങ് പോലെ പോകാം, ആ, പാർക്കിലൊക്കെ പോകാമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ രണ്ടാളും ഒറ്റയ്ക്കുള്ളൂ കേട്ടോ, വേറെ ആരുമില്ല. അതുകൊണ്ട് തന്നെ വീഡിയോ എങ്ങനെ എടുക്കാൻ പറ്റുമോ, മുഴുവനായിട്ടൊക്കെ എടുക്കാൻ പറ്റുമോ അറിയില്ല. എന്തായാലും നോക്കാം. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട്, ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ പോകാമെന്നൊക്കെ വിചാരിക്കുന്നു. ഇപ്പം ഒരു ഉച്ച സമയമാണ് കേട്ടോ, പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കിട്ടുമോ അറിയില്ല, എന്തായാലും നോക്കാം കേട്ടോ. ഏ, ഏ, ഒരു കുറച്ച് പുറത്തുള്ള കാര്യങ്ങളും പാർക്കിലൊക്കെ പോകുന്ന കാര്യങ്ങളും അങ്ങനത്തെ ഒരു കുട്ടി വീഡിയോ ആണ്. ഭയങ്കര ഇതായിട്ടൊന്നും ആ, ആരും എക്സ്പെക്ട് ചെയ്യണ്ട കേട്ടോ. പിന്നെ ഞാനും ഓനും മാത്രമായതുകൊണ്ട് എങ്ങനെയായിരിക്കും എന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് വീഡിയോ കാണാം. ഞങ്ങൾ രണ്ടാളും ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഇത് രണ്ടും ഡ്രസ് കോഡാണല്ലോ എന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇത് മി- എൻ്റെ അടുത്തുണ്ടായിരുന്ന പഴയൊരു ടീഷർട്ടാണ്. അപ്പോൾ മിലുവിനോ വിഷുവിനോ എടുത്ത ഓണ വിഷുവിന് ഡ്രസ്സ് എടുത്ത ടൈമിൽ ഞാൻ അപ്പോഴൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വീട്ടിൽ വന്നപ്പോഴാണ് ഇത് ഓർമ്മ വന്നത്. അപ്പോൾ എന്തായാലും ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് പോകാമെന്ന് വിചാരിച്ചു.
ഈ ഒരു
വീഡിയോ എടുക്കുന്നത്, അതായത് ഞങ്ങൾ പോയിട്ടുണ്ട് പാർക്കിലേക്ക് അന്ന് പോയിട്ടുണ്ടായിരുന്നത് വിഷു കഴിഞ്ഞിട്ട് ഏകദേശം രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞ് ആ ഒരു ടൈമിലാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ആ വിഷു ഒക്കെ കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും പോകണമെന്നൊക്കെ ഇങ്ങനെ കുറേ പേര് കൂടെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരിക്കലും നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ഒന്നും കാര്യങ്ങൾ നടക്കില്ല. അപ്പോൾ മിലുവിനോട് ഞാനിങ്ങനെ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് പാർക്ക് പോകണം, കളിക്കാനോ പാർക്ക് പോകാനൊക്കെ ഒരു ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഓന് പോകണമെന്നുള്ളൊരു എക്സ്പെക്റ്റേഷൻ, ആ ഒരു പ്രതീക്ഷയിൽ ഇങ്ങനെ ഓനിരുന്നതായിരുന്നു. അപ്പോൾ പിന്നെ പല പല ആൾക്കാരും പല കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞ് ഓരോരുത്തരായി ഒഴിഞ്ഞൊഴിഞ്ഞ് ലാസ്റ്റ് ആ ഒരു നമ്മൾ പോകണമെന്ന് പറഞ്ഞ ആ ഒരു ട്രിപ്പ് ക്യാൻസലായി. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ മിലുവിനെ മിലു ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങി, എപ്പോഴാണ് പോകുന്നത് എപ്പോഴാണ് പോകുന്നതെന്ന്. ഓന് പാർക്ക് പോകുന്നതും അങ്ങനെ എ- എവിടെയെങ്കിലുമൊക്കെ പോകുന്നതും ഓന് പൊതുവേ ഇഷ്ടമാണ്. എവിടെയെങ്കിലും പോകുന്നതോ അല്ലെങ്കിൽ അങ്ങനെ കുറേ ദൂരം ബസ് പോകുന്നതോ ആണെങ്കിൽ ഓട്ടോയിൽ കയറി പോകുന്നതാണെങ്കിലും അങ്ങനെ എവിടെ എവിടെയുള്ളതൊരു യാത്രയാണെങ്കിലും മോന് ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഏഹ് എന്തിനാ വേറെ കുറേ ആൾക്കാരെ ഹെൽപ്പ് ഇല്ലെങ്കിൽ നമുക്ക് ഒ- ഒറ്റയ്ക്ക് തന്നെ പോയി വരാലോ എന്നുള്ളതിന് ഞാനും മോനെയും കൂട്ടിയിട്ട് പോയിട്ടോ. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഓട്ടോയിൽ നാദാപുരത്ത് ഇറങ്ങിയിട്ട് അവിടുന്ന് വടകരയുള്ള ബസ് പിടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ബസ് വന്നപ്പോൾ, വടകര ബസ് വന്നപ്പോൾ ആ ഒരു ഫസ്റ്റ് ബസ്സിലാണ് ഞങ്ങൾ ചാടി കയറി. പക്ഷേ ആ ഒരു ബസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ കശപിശയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആ ഒരു ബസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെയും ആ, വേറെ ഒരു ബസ്സിൽ മാറി കയറിയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം ആ, അങ്ങനെ നേരെ മാറി കയറി. സ്റ്റാൻഡിൽ നിന്ന് അങ്ങനെ ഒരു കൂട്ടം ആ, വർത്താനവും കാര്യങ്ങളൊക്കെ ആ ഒരു ബസ്സുകാർ തമ്മിൽ നല്ല കുറ- കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് വരുന്ന ഉടനെ തന്നെ അടുത്ത ബസ് കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ ബസ് വന്നു. ബസ് വന്ന ടൈമിൽ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു സീറ്റ് കിട്ടുമോ, നമ്മൾ നിൽക്കേണ്ടി വരുമോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ആദ്യത്തെ ബസ്സിൽ ആൾക്കാർ മുഴുവൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ആൾക്കാരൊക്കെ ഈ രണ്ടാമത്തെ ബസ്സിലാണല്ലോ കയറിയത്. പക്ഷേ നമുക്ക് കുഴപ്പമൊന്നുമില്ല, സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ബസ് കയറിയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ മിലു ഉറങ്ങിപ്പോയി. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറോളം ഓൻ നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്റ്റാൻഡിലെത്തിയപ്പോൾ ഞാൻ കുറച്ച് സമയം അവനെയും കൊണ്ട് ആ ഒരു സീറ്റിൽ ഇരിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം അവൻ നല്ല ഉറക്കമായതുകൊണ്ട് തന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ തോന്നിയില്ല. അതുകൊണ്ട് കുറച്ച് സമയം അവൻ ഉറങ്ങിക്കോട്ടെ സമാധാനമായിട്ട്, എന്നിട്ട് ഉണർത്താന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഞാൻ അവനെ ഉണർത്തി. ലാസ്റ്റ് അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഞാൻ വിചാരിച്ചു അവനൊരു തൊപ്പി വാങ്ങിക്കൊടുക്കാം, കാരണം നല്ല വെയിലാണല്ലോ. അപ്പോൾ പാർക്കിലൊക്കെ നമ്മൾ നടന്നിട്ടാണ് പോകുന്നത്.
സോ തൊപ്പിയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എൻ്റെ അടുത്ത് കുടയുണ്ടായിരുന്നില്ല. ഞാൻ എവിടെ പോകുമ്പോഴും കുട എടുക്കുന്നതാണ്. ആ ഒരു ടൈമിൽ ഞാൻ കുട എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവന് നല്ലൊരു കംഫർട്ടായിട്ടുള്ളൊരു തൊപ്പി വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ രണ്ട് തൊപ്പിയിൽ ഞാൻ ഈ ഒരു മിലിറ്ററി ടൈപ്പിൻ്റെ ആ ഒരു തൊപ്പിയാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അവിടെ വേറെയും തൊപ്പികൾ കുറേ ഉണ്ടായിരുന്നു. ഞാൻ ഈ ഒരു ക്യാപ്പിൻ്റെ മുന്നിൽ ആ ഒരു ഇതുപോലെ വരുന്ന അങ്ങനത്തെ തൊപ്പീനെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ഞങ്ങൾ ഉച്ച സമയത്ത് ഫുഡൊന്നും കഴിക്കാതെ ഇറങ്ങിയതുകൊണ്ട് തന്നെ രണ്ടാളും നല്ല രീതിയിൽ ടയർഡായിരുന്നു. മിലുവിനാണെങ്കിൽ നല്ല വിശപ്പുണ്ടായിരുന്നു, എനിക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വടകര എത്തിയപ്പോഴേക്കും ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. അപ്പം മിലുവിന് ഒന്നുകിൽ മജ്ബൂസ് അല്ലെങ്കിൽ ഫ്രൈഡ് റൈസ് അതിലേതെങ്കിലും ആണ് ഇഷ്ടം കേട്ടോ. അപ്പം ഞങ്ങൾ ആ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഫ്രൈഡ് റൈസ് സോറി ഈ ഒരു മജ്ബൂസാണ് ചെയ്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഫ്രൈഡ് റൈസ് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫ്രൈഡ് റൈസ് എന്തായാലും നമ്മൾ ഓർഡർ ചെയ്യുമ്പോഴേക്കും കുറച്ച് സമയം ലേറ്റായിട്ടൊക്കെയാണ് കിട്ടുക. അതുകൊണ്ട് തന്നെ മജ്ബൂസ് കഴിച്ചു. മജ്ബൂസൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം മോനെയും കൂടെ നോക്കണമല്ലോ. അതുകൊണ്ട് തന്നെ ഫുഡ് കഴിക്കുന്ന വീഡിയോസും കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ പാർക്കിലേക്ക് നടന്നു. അപ്പം ഇത് പാർക്കിലേക്കുള്ള ആ ഒരു വഴിയാണ് കേട്ടോ. ഞങ്ങൾ അതിൻ്റെ കുറച്ച് ഷോർട്ട് കട്ട് ഉണ്ട് പാർക്കിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു വഴിയിലൂടെ നേരെ ഷോർട്ട് ഷോർട്ട് കട്ട് അടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. മിലുവിന് നടക്കാനൊക്കെ നല്ല മടിയാണ്, കുറച്ച് സമയം മാത്രമേ നടക്കൂ. അപ്പം ഞാൻ ഓനെ എടുത്തിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സമയം ഒന്ന് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഓനെ നിലത്ത് വെച്ചു. അപ്പം അങ്ങനെ പാർക്കിലെത്തി. നമ്മൾ വടകര മുനിസിപ്പൽ പാർക്കില്ലേ, അപ്പോൾ അവിടേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ അങ്ങനെ വലിയ ആൾക്കാർക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പക്ഷേ കുട്ടികൾക്ക് എൻജോയ് ചെയ്യുകയാണെങ്കിൽ ഇഷ്ടംപോലെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ഈ ഒരു കുളത്തിൻ്റെ അടുത്തേക്കായിരുന്നു. അതിലാണെങ്കിൽ കുറച്ച് മീനുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ കറുത്ത മീനുകളും ഒരൊറ്റ വെള്ള മീൻ മാത്രം ഉണ്ടായിരുന്നു. അപ്പം ഇത് പറയാണ് ആ ഒരു വെള്ള മീനിൻ്റെ അച്ഛനും അമ്മയൊക്കെ ആ ഒരു വെള്ള മീനെ തനിച്ചാക്കിയിട്ട് എവിടെയോ പോയിന്ന്. കാരണം മോൻ്റെ ഒരു ചിന്തയിൽ വന്നതായിരിക്കും അത്. കറുത്ത മീനുകളെല്ലാം ഒരു ഫാമിലിയാണ്, ഈ ഒരു വെള്ള മീൻ മാത്രം ഒറ്റയ്ക്കായി പോയി എന്നുള്ളൊരു ചിന്തയിൽ വന്നതായിരിക്കും അത്. അപ്പം ഈ ഒരു ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് മില്ലു പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നിട്ടോ. അപ്പം ഞങ്ങളിതാ ഈ ഒരു ഇതെന്ന് പറയുന്നത് നമുക്ക് കുട്ടികൾക്കുള്ള കാര്യങ്ങളൊക്കെ ഒരു ഭാഗത്തുണ്ട്. അല്ലാതെ നമ്മുടെ ഈ ഒരു സൈഡിലൊക്കെ ഇങ്ങനെ ഇതേപോലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. ഞങ്ങളെന്തായാലും നേരെ പോയത് കുട്ടികളുടെ ആ ആ ഒരു സെക്ഷൻ ഉണ്ടല്ലോ, അതായത് ഊഞ്ഞാലും മറ്റേ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ അവിടത്തേക്കാണ് നേരെ പോയത്. ആദ്യം തന്നെ മിലുവിനെ കൊണ്ടുപോയിട്ട് ആ ഒരു ഊഞ്ഞാലിരുത്തി. ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ഓൻ നല്ല ശോകം അടിച്ചൊരവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം ഞങ്ങളുടെ കൂടെ ആരുമില്ല. അപ്പോൾ ഓന് കമ്പനിക്ക് ഞാനും ഓനും അല്ലാതെ വേറെ ആരുമില്ല. അപ്പോൾ ഈ ഒരു ഊഞ്ഞാലിലാടുന്ന കാര്യങ്ങളൊന്നും മിലുവിന് അത്ര ഒരു ഇത് അങ്ങ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പം അവിടെ ഒന്ന് സെറ്റായി വന്നതിന് ശേഷമാണ് മൂപ്പർ ഇങ്ങനെ തുള്ളിച്ചാടിയൊക്കെ കളിക്കാൻ തുടങ്ങിയത് കേട്ടോ. എങ്കിലും മോനെ ആദ്യം എവിടെയെങ്കിലും കൊണ്ടുപോയാൽ ചില സമയം നല്ല ഓട്ടത്തിലായിരിക്കുമല്ലോ, ഒറ്റയ്ക്ക് തന്നെ ഇങ്ങനെ ഓടാൻ തുടങ്ങും. ആ ഒരു ഓട്ടവും കാര്യങ്ങളൊക്കെ ഇപ്പം കുറച്ച് വലുതായപ്പം ചെറിയ രീതിയിൽ കുറവുണ്ട്. പിന്നെ ഞങ്ങൾ ഈ ഒരു കളിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഇതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല, അതിൻ്റെ അടുത്ത് പോയി. അപ്പം ഞാൻ ഓൻ അതിൽ കയറി ഇരുന്നാൽ പറഞ്ഞിട്ട് ഓൻ ആദ്യം അതിങ്ങനെ ഒറ്റയ്ക്ക് തള്ളാന്നുള്ളൊരു ചിന്തയിൽ ഇങ്ങനെ നിന്നായിരുന്നു. അപ്പം ഞാൻ കയറിയിരിക്കാൻ പറഞ്ഞു അവനോട്. എന്നിട്ട് ഞാൻ കുറച്ച് സമയം ഞാൻ തള്ളിക്കൊടുക്കുകയൊക്കെ ചെയ്തിട്ടോ. അപ്പോൾ തള്ളി കൊടുക്കുന്നത് ഇങ്ങനെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു സാധനത്തിലേക്ക് കയറിയിരുന്നു കുറച്ച് സമയം. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ ചെറിയ രീതിയിലൊന്ന് ഓണായിട്ടോ. പിന്നെ അപ്പോഴത്തേക്കും കുറച്ച് കുറച്ച് അവിടുത്തെ വേറെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളുടെ ഒക്കെ കൂടിയിട്ട് കുറച്ച് ആ ഒരു കളിക്കാനൊക്കെ ആളായപ്പം കുറച്ച് ഒന്ന് ഓണായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ആ ഒരു ഹൗസ് ബോട്ട് കണ്ടപ്പം അതിൽ കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് അവനത് ഓടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ചക്രമൊക്കെ കറക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അവിടെ കുട്ടികളെ ഇരിപ്പിച്ചാലും അവർക്ക് ഒറ്റയ്ക്ക് അത് കറക്കാനൊന്നും പറ്റില്ല. അപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി താഴെ കളിച്ചു. കുറച്ച് സമയം ഞാനൊന്ന് അവിടെ ഇരുത്തി കൊടുത്തു കേട്ടോ. പിന്നെ ഇതിൻ്റെ അടുത്തൊക്കെ അവന് പോകണം, കളിപ്പിക്കണം, അങ്ങനെ ഇരിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ അത്രയും സമയം ഇതിലൊക്കെ അവിടെയൊക്കെ നല്ല വെയിലായിരുന്നു. ഉച്ച സമയത്താണല്ലോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെറിയ രീതിയിൽ ആ ഒരു വെയിലൊക്കെ ഒന്ന് നീങ്ങട്ടെ, ആ ഒരു ടൈമിൽ ഓനെ അതിൽ കൊണ്ടിരുത്താം, എന്നിട്ട് കളിക്കാന്നൊക്കെ എന്നിട്ട് ആ ഒരു വെയിലൊക്കെ പോയിട്ട് ഒന്ന് റെഡി ആവട്ടെ എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ തൻ്റെ ബാക്കിൽ നിന്ന് കുറേ കുട്ടികളൊക്കെ ഇങ്ങനെ ഊഞ്ഞാലാടുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓനാണെങ്കിൽ ആ ഒരു ഇതിലൊക്കെ പോവാതെ വെയിലൊക്കെ പോട്ടെ എന്നിട്ട് അതിലേക്ക് ഇറങ്ങാമെന്നൊക്കെ പറഞ്ഞപ്പം അനുസരിക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഹൗസ് ബോട്ട് ബോട്ടുണ്ടല്ലോ, ആ ഒരു ബോട്ട് തിരിച്ചു വെച്ചതിൻ്റെ അടുത്ത് കുറച്ച് സമയം ഇങ്ങനെ പോയിരുന്നു. ആ ഒരു ബോട്ട് ഞങ്ങൾ മുന്നേ വന്ന ടൈമിൽ അതിൻ്റെ ചക്രമൊക്കെ തിരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തിരിക്കാൻ നോക്കൊണ്ടിട്ട് മൂപ്പർ കുറേ കളിച്ചു. പക്ഷേ അത് വേറൊരു രീതിയിൽ തിരിച്ച് വെച്ചതുകൊണ്ട് തന്നെ അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇവിടെ ഒരു കുട്ടി കുളം ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു ബോട്ടുണ്ടല്ലോ, ആ ഒരു ബോട്ടിൽ കുട്ടികളെ ഇരുത്തിയിട്ട് ഇങ്ങനെ ബോട്ടൊക്കെ അവിടെ ഉണ്ടായിരുന്നു കുട്ടികൾക്ക് ഇരുന്ന് പോകാനുള്ള ഈ ഒരു വെള്ളത്തിൽ തന്നെ. പക്ഷേ ഇപ്പോൾ അത് കുറേ കാലമായിട്ട് അതില്ല കേട്ടോ. ഞങ്ങൾ മുൻപേ ഒന്നും പോയ ടൈമിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങൾ ആദ്യം ഒരിക്കലും പോയ ടൈമിൽ അതിലിങ്ങനെ കുട്ടികളെ ഈ ഒരു ബോട്ടിൽ കുട്ടികളെ കയറ്റിയിട്ട് വെള്ളത്തിലിങ്ങനെ ആ ഒരു ബോട്ടൊക്കെ വെച്ചിട്ട് അതിലിങ്ങനെ അവർക്ക് യാത്രയൊക്കെ ചെയ്യാം കുറച്ച് സമയത്ത് അൻപത് രൂപയ്ക്ക് എത്ര മിനിറ്റ് അങ്ങനത്തെ രീതിയിൽ. അപ്പോൾ മിലുവിന് മിലുവിനാണെങ്കിൽ അതിൻ്റെ ആ ഒരു ബോട്ടിൻ്റെ അടുത്ത് പോകണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും നല്ല രീതിയിൽ വെയിലും കാര്യങ്ങളൊക്കെ ഒന്ന് താറി കേട്ടോ. അപ്പോൾ ഈ ഒരു പാർക്കിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് പേര് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു. അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളല്ലാതെ. അപ്പോൾ ഇതാ മിലു ഇങ്ങനത്തെ കുറച്ച് ഫ്രണ്ട്സിനെയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഇരി ആ കളിക്കുന്ന രണ്ട് കുട്ടികളുടെ കൂടെ പിന്നെ മിലു നല്ല കളിയായിരുന്നു. പിന്നെ ഇതാ മിലു നേരത്തെ ആ ഒരു സംഭവം ഇങ്ങനെ തള്ളാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആ ഒരു വെയിലും കാര്യങ്ങളൊക്കെ പോയപ്പോൾ ഞങ്ങൾ നേരെ അതിൻ്റെ അടുത്ത് വന്നപ്പോൾ ആദ്യം പോയത് അത് തള്ളാൻ വേണ്ടിയിട്ടാണ്. അവനതിലിരുത്ത് ഇരുത്തിയിട്ട് ഞാൻ തള്ളിത്തരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ആദ്യം ഞാൻ അനുസരിച്ചില്ല, അവൻ ഒറ്റയ്ക്ക് തള്ളണം. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും മോൻ ഒറ്റയ്ക്ക് തന്നെ അവിടെ ഇരുന്ന് തള്ളിക്കോട്ടെ, ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ സമയം മൂപ്പറത് തള്ളി കേട്ടോ. അങ്ങനെ തള്ളി അങ്ങനെ കുറേ നേരം അങ്ങനെ കളിച്ചു. പിന്നെ നേരെ പോയത് ആ ഒരു സ്ലൈഡിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ. സ്ലൈഡ് കണ്ടപ്പോൾ അത് കയറണം എന്നുള്ളതിൽ പോയി. അത് അതിലിങ്ങനെ ഇരിപ്പിച്ചിട്ട് അവൻ തന്നെ ഇങ്ങനെ ഒറ്റയ്ക്ക് വന്നു. എന്നിട്ട് മുകളിൽ നിന്ന് ഇങ്ങനെ താഴത്തേക്ക് ഒറ്റയ്ക്ക് തന്നെ വരുന്നൊക്കെ ഉണ്ടായിരുന്നു. ചെറിയ ചെറിയ രീതിയിലൊരു പേടിയൊക്കെ ഉണ്ട്. കാരണം അങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനെ പെട്ടെന്ന് സ്ലൈഡും വന്ന് ഇങ്ങനെ ഊരാനുള്ള ധൈര്യമൊന്നും ഇല്ലെങ്കിലും എൻ്റെ കൈയൊക്കെ പിടിച്ചിട്ടാണ് അവൻ ഊരിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വീഡിയോ എനിക്ക് അവിടെ ഉണ്ടായിരുന്ന ഒരു കുട്ടിയാണ് കേട്ടോ എടുത്ത് തന്നിട്ടുണ്ടായത്. പിന്നെ ഇതാ മിലുവിന് അവിടെ ഇങ്ങനെ ഫ്രണ്ട്സിനെ കിട്ടി. മിലുവിന് എവിടെ പോയാലും കുറച്ച് സമയം ഒന്ന് നിൽക്കുമ്പോഴേക്കും അവൻ ഭയങ്കര ചില്ലാണ്, പെട്ടെന്ന് തന്നെ എല്ലാവരുമായിട്ടും കമ്പനിയാവും. അങ്ങനെ അവിടെ നിന്ന് കിട്ടിയൊരു ഫ്രണ്ടാണിത്. അപ്പോൾ ഇതാ ഓൻ ഇങ്ങനെ തള്ളിക്കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അവരൊരുമിച്ച് ഒരുപാട് സ്ലൈഡ് സ്ലൈഡിലും വേറെ റൈഡിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ കൂടുതൽ വീഡിയോസ് എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ പോയത് ഈ ഒരു വണ്ടിയിലേക്കായിരുന്നു. ഓൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു വണ്ടിയിൽ കയറാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ നല്ല നിർഭാഗ്യമായിപ്പോയി. കാരണം ഞങ്ങൾ പോയ ടൈമിൽ അതിൻ്റെ അത് ഓടിക്കുന്ന ആ ഒരു ആളുണ്ടല്ലോ, ആളുണ്ടായിരുന്നില്ല റിമോട്ട് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആ ഒരു വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ.
അതുകൊണ്ട് കുറച്ച് സമയം മിലുവിനെ അതിലൊക്കെ ഇരിപ്പിച്ചു. പിന്നെ ഞങ്ങൾ പാർക്കിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് അതിൻ്റെ മുന്നിൽ തന്നെ ഒരു ഷോപ്പുണ്ട് ഐസ്ക്രീമിൻ്റെ. അവിടെ കയറിയിട്ട് ഞങ്ങൾ ഞാൻ ഓന് വേണ്ടിയിട്ട് ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഞാൻ ഈ ഒരു വെള്ളം ഉണ്ടല്ലോ ടീലോൻ്റെ, ആ ഒരു വെള്ളം കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇവിടെയാണെങ്കിൽ കുറേ ടൈപ്പ് ഐസ്ക്രീം ഉണ്ടായിരുന്നു. മിലു അതിന് ഇതിനൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ മിലു എല്ലാം ഒന്നും കഴിക്കാത്തത് കൊണ്ട് ഞാൻ ആകെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ആ ഒരു കോണിൻ്റെ ഐസ്ക്രീം ഉണ്ടല്ലോ ചോക്ലേറ്റിൻ്റെ, അത് കുറച്ചും കൂടെ അവന് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനത് വാങ്ങിച്ചു കൊടുത്ത. ഐസ്ക്രീമും കാര്യങ്ങളൊന്നും അധികം ഞങ്ങളങ്ങനെ അവന് കൊടുക്കാറില്ല. അവനങ്ങനെ അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല, എങ്കിലും കിട്ടിയാലൊക്കെ കഴിക്കും. പക്ഷേ അതുമായിട്ട് അങ്ങനെ ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കാറില്ല. അവിടെയാണെങ്കിൽ ഐസ്ക്രീം നമ്മൾ ഒരുപാട് ഫ്ലേവറിലുള്ളതൊക്കെ ഉണ്ടായിരുന്നു. വേറെ ഒരാളും കൂടെ ഉണ്ടെങ്കിൽ ഞാനൊരു, പക്ഷേ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പം നമ്മൾ ഒരു ഒരാളെ ഒറ്റയ്ക്ക് തന്നെ വാങ്ങിയിട്ട് കഴിക്കുമ്പം അതിലൊരു ത്രില്ലില്ല. അതുകൊണ്ട് ഞാനത് വാങ്ങിച്ചില്ല. പിന്നെ മിലു പിന്നെ മിലു ആണെങ്കിൽ കുറേ സമയം എടുത്തിട്ടാണ് ആ ഒരു ഐസ്ക്രീം തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി കുറേ സമയം എടുത്തു. ഞങ്ങൾ കുറേ സമയം അവിടെ നിന്നു, കാരണം കഴിച്ച് കഴിയുന്നത് വരെ. അപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ബസ് പിടിച്ചു. പയ്യോളിക്ക് പയ്യോളിക്കാണല്ലോ ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ വടകര പോയിട്ട് നേരെ ബസ്സിൽ കയറി. ബസ്സിൽ കയറിയപ്പോൾ മിലു ഉറങ്ങൂല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു. കാരണം നല്ലൊരു ഉറക്കം അവൻ്റെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പാർക്ക് പോയ സന്തോഷത്തിൽ നല്ല ഹാപ്പി ആയിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ ഒരു കുട്ടി ഒരു കുട്ടി ഒരു ഔട്ടിംഗ് vlog പോലത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എന്തായാലും വേറെ എന്തെങ്കിലുമൊക്കെ വീഡിയോസായിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ.